അമ്മോ, ഇതെന്ത് വൃത്തം കെട്ടതാപ്പാ. ഒരു വടി എടുത്തേക്കുന്ന നല്ലതാ, ചെറിയൊരു വടിക്കണ്ടവും കാണുന്നില്ല. ഓ പോയോ? എനിക്കാവൂലേ. ആ ഞാൻ തന്നെ മതിയാക്കും ഇത്. പിന്നെ എന്തേ തിന്നാൻ കിട്ടുമല്ലോ വിചാരിച്ചിട്ടായിരുന്നു. ആ മനുഷ്യനോട് ഞാൻ അന്നേരം പറഞ്ഞ ഇറ്റാ പണിയൊന്നും എനിക്ക് വേണ്ടാന്ന്. ഇയാൾ എന്ത് ആന്ന് ഏറ്റവും കുത്തൊക്കെ ഇട്ടിട്ട് അയാൾ പറഞ്ഞു. എന്ത് കുരുത്ത ചമ്മോ, ഇട്ടാലൊന്നും ഇടയുണ്ടാവൂല. മോളെ, ഇതുവിടെയെങ്ങുമില്ല, അപ്പുറം എത്തിയെന്ന് തോന്നുന്നു. അമ്മോ, തീരുള്ളിൽ വന്ന് ഒളിച്ചിക്ക കുരുത്തപ്പെട്ട സാധനം. ഇപ്പൊ ഇവിടെ കാണുന്നുണ്ട്, അതേ കയറിപ്പോയെന്ന് തോന്നുന്നു. അതൊക്കെ ഞാൻ തരടി. എടി എന്റെ അമ്മ, ഇതിനെ പറ്റാ മൂന്നാലാള് വേണം, ഒരാളൊന്നും നമുക്ക് പോരെ.
ഏട്ടാ, ഗൗരി ചെന്നാ അങ്ങോട്ട് വരുന്ന പറഞ്ഞേ.
ദേ ഒരു മാസം ലീവല്ലേ, അപ്പൊ എനിക്ക് തോന്നുന്നില്ല ഓല് വരുന്നല്ലോ വർത്താനം കേട്ടിട്ട്.
എന്താ
വരലുണ്ടാവില്ല എനിക്ക് തോന്നുന്നു. ഇവൽക്കെന്തേ
ഗൗരി ചേച്ചി ഉള്ളപ്പോ ഒന്നും നോക്കണ്ടേനു.
ഇവൽക്കെന്തേ?
അല്ല ഏട്ടൻ കണ്ടില്ലേ, മോളൊരു ക്ഷീണിച്ച പോലെ തോന്നില്ലേ?
ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്താ ഭക്ഷണം ഒന്നും കഴിക്കില്ലേ?
എനിക്കറിയില്ല, എത്രയോ ദിവസം എനിക്ക് മോക്കെന്തോ വയ്യായിക പോലെ തോന്നുക, ഒരു ക്ഷീണിച്ച പോലെ തോന്നുക, ഉള്ള തടി മുഴുവൻ പോയ പോലെയാ തോന്നുന്നത്. ആയ്മ വരുന്നുണ്ടെങ്കിൽ
ഒരു പണി തുടങ്ങി ദിവസം ലീവ് എടുത്തോടെ നിന്ന് നോക്കണ്ടി.
ലീവ് എടുത്ത് ഇവിടെ നിന്നാ എന്തായാലും ഉള്ളു നല്ല പോലെ കാണിക്കുന്നില്ലല്ലോ. എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിക്കണം ഈ അമ്മ എന്താ അവിടെ ചെയ്യുന്നത്. പിന്നെ രാഘവേട്ടനോട് ഇവിടെ വന്ന് നോക്കാനും പറയുന്നു.
ഭക്ഷണം കൊടുക്കല്ലേ?
അതാ എനിക്കറിയാത്ത. ഇവിടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്.
എന്തായാലും നോക്കി നോക്കാം.
പക്ഷെ മോള് കഴിക്കുന്നുണ്ടല്ലോ. നമ്മളെന്തോന്ന് മോള് പറയുന്ന കേട്ടിട്ടുണ്ട്, അമ്മ പഴമൊക്കെ ആന്റിയാ തിന്നന്നൊക്കെ.
ആ
അങ്ങനെ പറയുന്ന കേട്ടപ്പോ എനിക്കൊരു ഡൗട്ട്. വേറെ പണികളൊന്നും ചെയ്യുന്നില്ലല്ലോ. ഗൗരി ചെയ്യുമ്പോ കണ്ടറിഞ്ഞ് എല്ലാം ചെയ്യും. പക്ഷെ ഇത് വേറെ പണികളൊന്നും ചെയ്യില്ല. രാവിലെ എത്ര മണിക്ക്? 9 മണിക്ക് എണീക്കുക. ഞാൻ കുട്ടീനെ നോക്കാൻ മാത്രം വന്നാന്ന് പറയൂ. പക്ഷെ നമ്മള് അങ്ങനെ ഒരു വീട്ടിൽ നിൽക്കുമ്പോൾ ബാക്കിയുള്ള പണിയും കൂടി ഒന്ന് എന്തേ സഹായിക്കണ്ടേ?
പറഞ്ഞു നോക്കാം എന്നാലും അവരോട്.
ഇതിപ്പോ ഒരു പണിയിലും സഹായിക്കുകയില്ല.
ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം ഇനി.
എനിക്ക് എന്തോ ഒരു ഇത് തോന്നില്ല. എന്തായാലും ഇപ്പൊ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇപ്പൊ ഒഴിവാക്കേട്ടാ.
ഉം.
രാഘവേട്ടൻ അവിടെ എവിടെയും കാണുന്നില്ലല്ലോ, ഒന്ന് ചോദിക്കേ. പെണ്ണുങ്ങളെ കുറിച്ചൊന്ന് ചോദിച്ചു നോക്കേ. ആ കൊലായിലുണ്ടല്ലോ രാഘവേട്ടൻ. രാഘവേട്ടാ, രാഘവേട്ടാ ഒന്നും ഇങ്ങോട്ട് വരുവോ?
എന്തായി മോളെ?
ആ അത് രാഘവേട്ടാ, ഞങ്ങളെ വീട്ടിൽ നിങ്ങൾ ആക്കി തന്ന ആളില്ലായിരുന്നോ? ഓരെങ്ങൾക്ക് എങ്ങനെയാ പരിചയോ?
ആ, എനിക്കറിയാം. അവൾ ഇവിടെ പണ്ട് ഇവിടെയൊക്കെ പണിയെടുത്തവളാണ്. എന്തേനും
അത് ഒന്നുമില്ല രാഘവേട്ടാ, നിങ്ങൾക്ക് എങ്ങനെ അറിയാന്നുള്ളത് ചോദിച്ചതാ.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയവള്?
ഏയ് പ്രശ്നമൊന്നും ഉണ്ടാക്കിയിട്ടല്ല. എന്താന്നറിയില്ല, ഗൗരിയേച്ചി നിൽക്കുമ്പോ ഉള്ള പോലത്തെ ഒരു ഇതൊന്നും ഇല്ല. അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്. മോളെന്തോ ഒരു ക്ഷീണിച്ച പോലെയൊക്കെ തോന്നുക. ഗൗരിയേച്ചി ഉള്ള സമയത്തോള് നല്ല അത്യാവശ്യം ഭക്ഷണം ഞങ്ങൾ കൊടുത്താലേ കഴിക്കാത്തുള്ളൂ. ഗൗരിയേച്ചി കൊടുക്കുമ്പോൾ നല്ലോണം കഴിക്കുകയും ചെയ്യുന്നു. വലിയൊരു ക്ഷീണവും കുഴപ്പമൊന്നും ഇല്ലേനു. അത് ഓളെ ശരീരപ്രകൃതി തന്നെയായിരുന്നു. പക്ഷെ ഇതെന്താന്നറിയില്ല, ഓള് വല്ലാതെ എന്തോ ക്ഷീണിച്ച പോലെ തോന്നുന്നു.
അല്ല, മോള് ക്ഷീണിച്ചു പോയാ? ഓള് ഇതിലൂടെയൊക്കെ പഴമൊക്കെ തീറ്റിക്കുന്ന കാണുന്നുണ്ടല്ലോ.
ആ ഒരു തീറ്റി കൊടുക്കലൊക്കെ ഉണ്ടാവും. പക്ഷെ എന്താന്നറിയില്ല, ഓള് വല്ലാതെ അങ്ങോട്ട് ക്ഷീണിച്ച പോലെ തോന്നുക. ഞാൻ ഏട്ടനോട് ഇപ്പൊ അത് പറഞ്ഞിട്ടുള്ളൂ.
അല്ല മോളെ, ഓള് ആദ്യം ഒരു ലേശം തരികിടയൊക്കെ കഴിഞ്ഞു. ഇപ്പം പ്രശ്നമൊന്നുമില്ല. അതാണ് ഞാൻ നിങ്ങളെ ഇവിടെ ആക്കി തന്നത്.
ആണോ? അയ്യോ, എനിക്ക് മോളെ നോക്കുന്ന ആളായതുകൊണ്ട് നല്ല ആളാവണം എന്നുള്ളൊരിതുണ്ടായിരുന്നു. എന്താ പറയാ, പൈസ ഇത്തിരി അധികമായാലും വേണ്ടിയില്ല, മക്കളെ നല്ലപോലെ നോക്കണം എന്നുള്ളതായിരുന്നു. എന്തായാലും നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. രാഘവേട്ട ഇവിടെ എപ്പോഴും ഉണ്ടാവുമല്ലോ, ഒന്ന് ഇങ്ങോട്ടേക്കൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
എന്നാൽ ഞാൻ ശ്രദ്ധിക്കാം മോളെ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങ് ഒഴിവാക്കിക്കാളാം മോളെ.
എന്നാ ശരി, എനിക്ക് പോവാനായി, ഞാൻ പോയിക്കിട്ടോ.
എങ്ങനെ?
മിയാച്ചു, എന്താക്ക അമ്മന്റെ പൊന്ന് ഇവിടുന്ന്. ഇതാ ചോക്ലേറ്റ് കഴി. ഇനി മോളെന്താ അങ്ങനെ ക്ഷീണിച്ചു പോകുന്നേ? ഭക്ഷണം കഴിക്കലുണ്ടല്ലോ നല്ലോണോ? ആന്റി പറയലുണ്ടല്ലോ മോള് നല്ലോണം കഴിക്കണ്ടെന്ന്. പിന്നെ എന്താ മോള് മെലിഞ്ഞു പോകുന്നേ?
അത് ഏന്റി ആക്കത്തുന്നത്.
എന്ത്?
ഏന്റിയാണൊക്കെ.
എന്തൊക്കെ തിന്നല്?
പഴം, ഫ്രൂട്ട്സ്.
ഒക്കെ ആന്റിയാ തിന്നല്?
ആ.
വെറുതെ പറയല്ലേ മോള്. ആന്റി മോക്ക് ഫുള്ള് മോളെ കൊണ്ട് കഴിപ്പിക്കലുണ്ടെന്ന് ആന്റി പറയലുണ്ടല്ലോ.
ഇല്ലാലോ.
ഏ?
അതിനൊക്കെ കഴിക്കണം.
ആന്റി എങ്ങനെയാ കഴിക്കല്?
അങ്ങോട്ടും അങ്ങോട്ടും.
തിരിഞ്ഞിട്ടോ?
ഉം.
മോക്കൊന്നും തരല്ല. മോൾ എന്നിട്ട് ചോദിക്കലുണ്ട് ആന്റിനോട് ഫുഡ് തരാൻ വേണ്ടിട്ട്?
ഓ.
എന്നിട്ട് മോക്ക് തീരെ തരല്ല. ആന്റി എങ്ങനെയാ കഴിക്കുന്നൊന്ന് കാണിച്ചിണ്ടാ? ഇങ്ങനെ കഴിക്കല്?
ഉം.
എന്റെ ഭഗവാനെ, വെറുതെ അല്ല എന്റെ മോള് ക്ഷീണിച്ചു പോന്ന്. ഏട്ടനോട് പറഞ്ഞിട്ട് ഇന്ന് തന്നെ ഓരെ പറഞ്ഞു വിടണം. അങ്ങനെ പറ്റൂലല്ലോ. പാവം എന്റെ മോള്, ശരിയാക്കി കൊടുക്കണ്ട്.
പെണ്ണിന്റെ പയ്യ നടന്ന മനുഷ്യനാവൂല. അല്ല, ഇതുവരെ തിന്നിട്ടില്ല മോള്? ആന്റി മുഴുവൻ തിന്നല്ലോ. ഞാൻ തീറ്റി തരണോ? ഞാൻ തീറ്റി തരാം. നല്ല മോളല്ലേ, നോക്ക്. വേണ്ട വേണ്ട.
ആന്റി തിന്നല്ലേ?
ആന്റി തിന്നില്ലല്ലോ, മോളല്ലേ തിന്നത്. ആന്റി തിന്നില്ല. അമ്മനോട് പറയരുതേ, ഒക്കെ മോളാ തിന്നെന്ന് പറയണേ. അവിടുന്ന് കളിച്ചോട്ടോ. എങ്ങോട്ടാ ഉരുണ്ട് ഉരുണ്ട് പോകുന്നേ? അപ്പൊ ചോറ് നിട്ട് എന്തോ ഒരു വിശപ്പ്, മനുഷ്യന് ഉറക്കവും വരുന്നു. എന്താ അപ്പൊ എന്തേലും തിന്നാ? ഫ്രൂട്ട്സ് എന്താ ഉണ്ടാക്കി പോയി ഒക്കെ അതിനെടുക്കുക വിചാരിച്ചോട്ടെ, എനിക്ക് തിന്നാലോ. പക്ഷെ വിശന്നിട്ട് വയ്യ. നാരങ്ങയും പഴമൊക്കെ ഉണ്ടല്ലോ. തൽക്കാലം ഒരു നാരങ്ങ എടുക്കാലോ. ഇവിടെ തന്നെ വെക്കട്ടെ നാരങ്ങ. രണ്ടെണ്ണം എടുക്കാം, ഒന്ന് വേണേ അതിനും കൊടുക്ക. ആ, അത് തിന്നുണ്ടാവൂല. പഴമൊക്കെ വേണോ? വേണ്ടത് നാരങ്ങ തിന്നിട്ട് പിന്നെ എടുക്കാം പഴം. കൊലായിലേക്ക് കൊണ്ടോട്ടെ, എന്നിട്ട് ആരെയും വിചാരിക്കും ഞാൻ ഇവിടെ തിന്നാ. പിള്ളേർക്ക് കൊടുക്കാനല്ല, എന്നാലും പെണ്ണിന് എന്തായാലും നല്ലൊരു പൊരയാ കിട്ടിയത്. ഫ്രൂട്ട്സിനൊരു മുട്ടുമില്ല. കൂറ പോലത്തെ അതവിടെ പോയി ചെടിയമ്മ കയറാൻ പോയോ? എന്തൊരു കുട്ടിയാണപ്പോ. അവിടെ ഉണ്ട്. എന്തായാലും വേണ്ടില്ല, അതൊന്ന് തിന്നട്ടെ. എന്നിട്ട് വേണേ ഒരല്ലിയേറ്റാൻ കൊടുക്കാം, ഞാൻ തിന്നിട്ട്. അത് കാണണ്ടതും ഇനി അവളോട് പോയി പറഞ്ഞു കൊടുക്കും. തോടൊക്കെ എവിടെയാ കൊണ്ടത്? ഭയങ്കര ജകലാ, കൂറ പോലെ കാണൂലേക്ക്. ആ പുളിക്കുന്നു എന്താ വില കുറഞ്ഞാറ്റാൻ തോന്നും. നാല് വേണ്ടില്ല, നാരങ്ങയല്ലേ. അതുകൊണ്ടിപ്പോ എന്താ ആനാ, രണ്ട് പഴം എടുത്ത് എന്ത് തിന്നിട്ട്. ആദ്യം നാരങ്ങ തിന്നാൽ തിന്നിട്ട്. അമ്മ അതെങ്ങോട്ടാ പോയിന്ന് തോന്നുന്നു. ആ അടെ അടെ ഉണ്ടാക്കി തിന്നാട്ടെ. കയ്യിന്ന് എത്ര തിന്ന് വസൂലാക്കണം. പൈസ പഹയർ പറഞ്ഞ പൈസയെ തരൂ. ഒരു മാസം കൊണ്ട് തടിയൊന്ന് നന്നായാ മതിയേ. ഏട്ടനോട് പറയണം, ഇങ്ങനെ ആളില്ലാത്തടത്ത് കിട്ടിയാലേ എങ്ങനെ തിന്നാൻ കഴിയും. മറ്റേ ആളുള്ളിടത്ത് പോയാൽ എല്ലാരും നോക്കൂലേ. ഇപ്പം ചെറുതിനുണ്ടൊക്കെ ഞാനല്ലേ മുക്കാലും ഭാഗം തിന്നുന്നത്. ഇനി പാലെവിടെയാ നായിക്കുള്ളത്? വെച്ചാലും വേണ്ടിയില്ല, നാരങ്ങ എത്ര നല്ല ക്ഷീണത്തിന് നല്ല ഒക്കെ തിന്നട്ടെ. ഇതുവിടെ വെക്കട്ടെ, അത് കാണണ്ട. ഒരല്ലി അതിന് കൊണ്ട കൊടുക്കട്ടെ. മറ്റേ മോശമല്ലേ, ചെക്കൻ്റെ ചെരുപ്പ് ഇടട്ടെ തൽക്കാലം.
മോളെ, ആ മോക്ക് നാരങ്ങ വേണ്ടേ?
ഞാൻ
ആന്റി തിന്നില്ല, മോക്കല്ലേ മുഴുവൻ തന്ന്? ആന്റി ഒറ്റയും തിന്നില്ല കേട്ടോ.
ആന്റി വെറുതെ കള്ളത്തെന്ന് പറയാ. ആന്റി എല്ലാം ഒക്കെ തിന്ന്. ആന്റി ഫുള്ള് നാരങ്ങ തിന്നു, എനിക്ക് ഒറ്റ ഒന്നല്ലേ അല്ലേ?
മോളെ, അതൊരു ചെറിയ നാരങ്ങേനോ, അല്ല ഒരല്ലിയുള്ളേനോ. അത് മുഴുവൻ മോക്കല്ലേ തന്നത്? വലിയൊരല്ലിയല്ലേനോ. ആന്റി തിന്നിട്ടേ അല്ല.
ഏത് മോളെ?
ആരടി എന്റെ മോള്? ഇല്ല, കുറവല്ലേ, എത്രയേ ഉള്ളൂ. മോളും അല്ലേ? എടി ആന്റിന്ന്.
ഇല്ല.
ഇല്ല, ഒരു നാരങ്ങേന്റെ അല്ലേ വെള്ളം തൊള്ളയിൽ വെച്ചിട്ടുണ്ടേ തരക്കേടില്ല. അല്ല, ഞാൻ തിന്നണമെന്ന് ഇങ്ങനെ വിചാരിച്ചിനു, അപ്പഴേ മുഴുവൻ ഈ തട്ടിയില്ലേ.
പിന്നെ അമ്മേനെ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
എങ്ങോട്ട് പോയി? ഞവള് വന്നാ പറഞ്ഞു കൊടുക്കൂലേ ഈശ്വര. രണ്ടാഴ്ചയോടെ മനുഷ്യനെ കിട്ടുന്നില്ലാണ്ടാക്കും. നല്ലോണം നന്നായി വരേന, അപ്പോഴേക്ക് ഇതെല്ലാം അവളോട് പറഞ്ഞു കൊടുക്കും. എന്താ ഒരു സാധനം അപ്പൊ ഇറ്റാ കുട്ടികളുണ്ടോ കേട്ടെങ്കിലും?
ഫുള്ള് എന്നെ ഇവിടെ നിർത്തി ശരിയാക്കി കൊടുക്കുന്നുണ്ട്.
ഏട്ടനൊന്ന് വിളിച്ച് പറയട്ടെ. എന്തായാലും ഇനി ആ പെണ്ണുങ്ങളെ ഇനി നിർത്തണ്ട. മോള് കൂടുതൽ ക്ഷീണിക്കാന്നല്ലാണ്ടേ ആ പെണ്ണുങ്ങളെ കൊണ്ടൊരു ഗുണവുമില്ല. ഗൗരിയേച്ചി എങ്ങനെയെങ്കിലും വരുമായിരിക്കും. എന്ത് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഗൗരിയേച്ചിനെ വിളിക്കണം. ആദ്യം ഏട്ടനൊന്ന് വിളിച്ച് കാര്യം പറയട്ടെ. ഇന്നലെ ട്രിപ്പ് പോയതിനെ കൊണ്ടാ ഞാൻ ഏട്ടനെ വിളിക്കാഞ്ഞ്, വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ട്. ഹലോ, ആ ഏട്ടൻ തിരക്കിലാണോ? ആ ഞാൻ പിന്നെ ഏട്ടൻ ഇന്നലെ ട്രിപ്പ് പോയതിനെ കൊണ്ട് ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ടാ ഒരു കാര്യം പറയാണ്ടേനു. ആ ഏട്ടാ, ആ പെണ്ണുങ്ങളില്ലേ, ഓരമ്പൊക്കെ വേണ്ട, ശരിയാവൂല. ഇന്നലെ മോളും എൻ്റെ അടുത്ത് പറഞ്ഞ് ഫുഡൊക്കെ ഓരാ കഴിക്കുന്നതെന്ന്. വെറുതെ എന്തിനാ നമ്മൾ ഓരെങ്ങനെ പോറ്റാൻ നിൽക്കുന്നത്? ഗൗരീച്ചിനെ തന്നെ നമുക്ക് എങ്ങനെയും വിളിക്കാം. ഞാൻ ഒന്ന് ഓരോരുത്തർ പറയാൻ പോവാട്ടോ. ആ അതൊന്ന് പറയാൻ വേണ്ടിട്ട് ഞങ്ങളെ വിളിച്ച്. നിങ്ങളിന്ന് നൈറ്റ് എത്തുവോ? നാളെ ആയിരിക്കില്ലേ? ആയിക്കോട്ടെ. ആ ഞാൻ വീടെത്താനായി. ആ ശരി ഏട്ടാ, ശരി.
നിറയെ വെള്ളമുണ്ട്, കൈമലൊക്കെ വെള്ളം, എന്ത് ചീത്ത വെള്ളം.
ചേച്ചി മോളെവിടെ?
മോള് ഇപ്പൊ അത്തേക്ക് വെക്കേ. മോളിന്ന് നേരത്തെയാ?
ആ ഞാൻ കുറച്ച് നേരത്തെയാ.
ആ എന്താ മോളെ?
പിന്നെ ചേച്ചി ഒരു കാര്യം പറയണ്ടായിരുന്നു. ചേച്ചി ഇന്നും കൂടി നിന്നാ മതി കേട്ടോ. നാളെ ഗൗരീച്ചി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്.
മോളെ 3 ആഴ്ചയായിട്ടല്ലേ ഉള്ളൂ, ഒരു മാസമല്ലേ ഞാൻ പറഞ്ഞ?
3 ആഴ്ച അതിന് കുഴപ്പമൊന്നുമില്ല ചേച്ചി. നിങ്ങൾക്ക് ഒരു മാസത്തെ ശമ്പളം കിട്ടിയാ പോരെ?
അല്ല, ഞാൻ വിചാരിച്ച ലേശം തടിയൊക്കെ നന്നാക്കിയിട്ട്.
തടി നന്നാക്കാനോ?
അതല്ല, കുഞ്ഞന് വയ്യാകണ്ട് ഉണ്ടല്ലോ, എന്തോ മെലിഞ്ഞ പോലെയല്ലേ.
അതൊന്നും കുഴപ്പമില്ല ചേച്ചി, തീറ്റിച്ചെടുത്തോളം മതി. ഇനിയിപ്പോ ഗൗരീച്ചി വന്നിട്ട് റെഡിയാക്കിക്കോളും.
നല്ലോണം തിന്നാലൊക്കെ ഉണ്ടല്ലോ മോളെ.
ആ അത് മനസ്സിലായിട്ടുണ്ട് ചേച്ചി. അത് ഞങ്ങൾ ചേച്ചിനോട് ആദ്യമേ പറഞ്ഞത് ഒരു മാസത്തെ കാര്യം. ഞാൻ രാഘവേട്ടൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഒരു മാസത്തെ കാര്യമേ ഉള്ളൂ എന്ന്.
അതുകൊണ്ട് ചേച്ചി നാളെ തന്നെ പോവാൻ റെഡി ആയിക്കോ. സാധനങ്ങളൊക്കെ ഇന്ന് പാക്ക് ചെയ്തോളൂ.
രാഘവേട്ടൻ അങ്ങനെയൊന്നും അല്ലേലോ പറഞ്ഞ, വേണ എനിക്കങ്ങ് നിക്കാം, അങ്ങനെ അങ്ങനെയാന്നൊക്കെ ആയിരുന്നല്ലോ.
രാഘവേട്ടനോട് ഞങ്ങൾ എന്തായാലും അങ്ങനെ പറഞ്ഞില്ല. പിന്നെ എന്താ രാഘവേട്ടൻ അങ്ങനെ പറഞ്ഞതെന്ന് ഞങ്ങൾക്കറിയില്ല. എന്തായാലും ചേച്ചി ഇന്നും കൂടി മതി, അത്രയും മതി. നാളെ ഗൗരിയേച്ചി വരും. അപ്പൊ ശരി.
പെട്ടെന്ന് അങ്ങനെ എന്താ ഊറ പോലത്തെ ചിമിട്ടെന്തോ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. എന്തോ ഞാൻ തിന്നു നറ്റാൻ പെണ്ണ് കണ്ടിട്ടുണ്ടാവും. ആവൂല. മാസം കൊണ്ട് ഇനി ഒരാഴ്ച നല്ലോണം അതിനെ നോക്കാന്നോ ഒന്നും ഞാൻ തിന്നൂലെന്നോ ഓലെ പേരെടുക്കാൻ വിചാരിച്ചത്. അപ്പോഴേക്ക് എന്തായാ പറഞ്ഞു കൊടുത്തെന്ന് ആർക്കറിയാം. നീട്ടാലൊരു പുര കിട്ടാൻ പണിയായിരിക്കും. സുഖമായാലും പണിയും ഇല്ലാനും തിന്നാനും കിട്ടാനും. അതുകൊണ്ടാ എനിക്ക് പോകാൻ തോന്നാത്ത. ചമ്മോ, ഇനിയിപ്പോൾ അയാളോട് പറഞ്ഞ അയാളോട് എന്തെല്ലാം കേൾക്കാവോ? ചമ്മോ, ആവൂല. അയാൾ തന്നെ ഒരു കുണങ്കട്ട അയാൾ. പോകാൻ പറഞ്ഞല്ല, എന്തായാലും വേണ്ടില്ല, എടുത്ത് വെച്ച് പോകാണ്ടിരിക്കാൻ പറ്റൂല. ആ ചമ്മോ, എന്തായാലും കുറച്ച് ഫ്രൂട്ട്സ് കൂടി ഉണ്ടാക്കി എടുത്ത് ബാഗിലെടുത്ത് പെണ്ണ് കാണുന്നതിൻ്റെ മുന്നേ ആയിട്ടാ പറ്റൂ. ആ ആ. എന്തായാലും കുറച്ച് ഫ്രൂട്ട്സ് കൂടി ഉണ്ടാക്കി എടുത്ത് ബാഗിലെടുത്ത് പെണ്ണ് കാണുന്നതിൻ്റെ മുന്നേ ആയിട്ടാ പറ്റൂ. ആ ആ.